Hello guys, Echuz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ പച്ചക്കറിത്തോട്ടത്തിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഇപ്പോൾ നമുക്ക് കോവലിൽ നിന്ന് തുടങ്ങാം. പന്തലൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ കോവയ്ക്ക നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ പന്തലിൻ്റെ അവകാശികൾ കോവൽ മാത്രമല്ല, പയറും കാച്ചിലും ഒക്കെ കയറിയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഉള്ളൊരു പന്തലാണ്. പിന്നെ എല്ലാ ദിവസവും നമുക്ക് ആവശ്യത്തിനുള്ള കോവയ്ക്ക ഇവിടുന്ന് കിട്ടാറുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത്രയും കിട്ടി ഗൈസ്. ഉള്ളത് വിവിധ ഇനം മുളകുകളാണ്. ഇത് പച്ചമുളകാണ്, അധികം എരിവില്ലാത്ത പച്ചമുളകാണിത്. പിന്നെ ഇത് കാന്താരി. കാന്താരിയുടെ പല സൈസുണ്ട്. ഇത് വേറൊരു ടൈപ്പാണ് കാന്താരി. ഇത് ചെറിയ ഇനം കാന്താരി, മറ്റേത് വലുതായിട്ടുണ്ടാകുന്ന കാന്താരിയാണ്. ഇതുണ്ട്, ഇത് അതിലും ഇച്ചിരി കൂടെ നീളമുണ്ട് ഈ കാന്താരിക്ക്. എരിവുള്ള ടൈപ്പ് പച്ചമുളകാണിത്. ഇന്നത്തെ ആവശ്യത്തിനുള്ള എരിവില്ലാത്ത പച്ചമുളകാണ് ഇത്രയും കിട്ടിയത്. ഉള്ളത് കുറച്ച് വിളഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ചേന, പിന്നെ വെണ്ടയാണ്. നമുക്ക് അത്യാവശ്യത്തിനുള്ള വെണ്ടയ്ക്ക ഈ വെണ്ടയിൽ നിന്ന് കിട്ടാറുണ്ട്. മൂത്ത വെണ്ടയ്ക്ക വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. പിന്നെ പൂവിട്ടിട്ടുണ്ട്, ചെറിയ വെണ്ടയ്ക്കയുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞളും ഇഞ്ചിയുണ്ട്. പിന്നെ ഉള്ളത് ചീരയാണ്. ചീര മൈസൂർ ചീരയുണ്ട്, അതുപോലെ ചുവന്ന ചീരയും പച്ചച്ചീരയും ഉണ്ട്. പിന്നെ ഗൈസ്, നമുക്കൊരു പ്ലാവ് മാത്രമേ ഉള്ളൂ, അതിൽ കുറച്ചൊക്കെയുണ്ട്. പിന്നെ ഉള്ളത് കപ്പയാണ്, അതായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ചെറിയൊരു കരിയാപ്പ്. പിന്നെ ഉള്ളത് വാഴയാണ്, ഏത്തവാഴയും അല്ലാത്ത വാഴയ്ക്കയും ഉണ്ട്. വായി വരുന്നതേ ഉള്ളൂ ഗൈസ്. ഒരു ചാമ്പയുണ്ട് ഗൈസ്, അതിൽ കുറച്ച് ചാമ്പയ്ക്കൊക്കെ ഉണ്ട്. ഒരു കുറ്റി പയറുണ്ട്. പിന്നെ ഗൈസ് തെങ്ങുകളുണ്ട്. അതിലൊരു തെങ്ങിന് പിക്കാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം തേങ്ങ കിട്ടാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ചിലുമ്പിയുണ്ട്. അതിൽ താഴെ നിന്ന് കുറച്ചൊക്കെ പറിച്ച് ഇത്രയും കിട്ടി. വെള്ളയ്ക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് കുമ്പളം ഉണ്ടായിരുന്നു. ചെറിയ കുമ്പളങ്ങ അവിടെ കിടപ്പുണ്ട്. വലുത് രണ്ടെണ്ണം പറിച്ചെടുത്ത് ഗൈസ്. ഒരു മൂടി ചേമ്പുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ എൻ്റെ പച്ചക്കറിത്തോട്ടം ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.